വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
അപ്പോൾ ഗൈസ്, കുറേ പേര് നമ്മളുടെ അടുത്ത് നമ്മൾ ലൈവൊക്കെ ചെയ്യുമ്പോൾ ഈ ജേഴ്സി എവിടെയാണ് എടുത്തത്, ഈ ഇയർബഡ്സ് എവിടെ നിന്നാണ് എടുത്തതെന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. സോ അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞായിരുന്നു. സോ നമ്മളുടെ സ്വന്തം സ്റ്റോറായ മല്ലു ഫാഷൻ സ്റ്റോറിൽ തന്നെയാണ് ഇത് എടുക്കുന്നത്. സോ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു 3-4 മാസമായി ഈ സ്റ്റോർ തുടങ്ങിയിട്ട്. സോ അത്യാവശ്യം കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. 1000+ കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിൽ ഏകദേശം 12,000 പേരുണ്ട്. നമ്മളിപ്പോൾ 2 ഗ്രൂപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളധികം ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടില്ല. സോ ഇനി മുതൽ ആക്റ്റീവ് ആകാനാണ് പ്ലാൻ ഉള്ളത്. സോ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊളാബ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമായിട്ട്. സോ നിങ്ങളെന്തായാലും കയറി ചെക്ക് ചെയ്യുക. നല്ല പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഇടണതായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ നമ്മളുടെ ബയോഡാറ്റയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കയറി ജോയിൻ ചെയ്താൽ മതി. കിടലം പ്രൊഡക്ട്സാണ്, അതും കേരളത്തിൽ കിട്ടണതിൽ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇതൊക്കെ വെറും 600 രൂപയ്ക്ക് കിട്ടുക പറഞ്ഞാൽ ലാഭമാണ്. സോ കിടിലം പറഞ്ഞാൽ കിടിലം പ്രൊഡക്ട്സാണ് ഗൈസ്. സോ നിങ്ങളെന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. സോ മറക്കാണ്ട് ഫോളോ ചെയ്യും കൂടി ചെയ്യുക. നമ്മൾ കുറേ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ അതിൽ വെക്കണതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു formation പരിചയപ്പെടുത്താനാണ് ഗൈസ്. സോ ഈ formation പറയുമ്പോൾ നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2-0 പിന്നിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഗോളിനൊക്കെ പിന്നിലാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ഒരു ഫോർമേഷനാണ്. ഞാൻ ലൈവിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു കളിയൊന്നല്ല, 3-4 കളി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. പിന്നിൽ നിൽക്കുമ്പോൾ ഇറക്കി നോക്കി. സോ നല്ല രീതിയിൽ എഫക്റ്റീവ് ആവുന്ന ഒരു ഫോർമേഷനാണ്. സോ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താൻ വിചാരിച്ചു. സോ formation പറയുന്നത് 4-1-5 എന്നാണ്. സോ കേൾക്കണോ എനിക്ക് പെട്ടെന്ന് എന്താ 5 ഫോർവേഡൊക്കെ കളിക്കുമ്പോൾ ബാക്ക് പൊട്ടും ഡിഫൻസ് പൊട്ടുന്ന ഒരു സീൻ ഉണ്ടാവും. ബട്ട് ഇത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിസൾട്ട് തരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ 1-0 2-0 പിന്നിൽ നിൽക്കുമ്പോൾ ഇതിട്ട് കളിക്കുമ്പോൾ കൂടുതൽ പ്രഷർ ചെയ്ത് ഓപ്പോണിൻ്റെ പ്രഷർ ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റുന്നുണ്ട്. എഫക്റ്റീവാണ്. നമ്മുടെ ലൈവൊക്കെ കാണുന്നവർക്ക് അറിയാം, ലൈവിൽ നമ്മളിപ്പോൾ ഈ formation ഇട്ട് ഒരു 3-4 കളി ബാക്കിലൊക്കെ നിൽക്കുമ്പോൾ കളിച്ചു, എല്ലാം നമ്മൾ വിന്നെടുത്തു. സോ അതിൻ്റെ എന്തായാലും ഒരു ഗെയിം പ്ലേ ഞാൻ എന്തായാലും അവസാനം കാണിക്കണതായിരിക്കും ഗൈസ്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ formation ഒന്ന് പരിചയപ്പെടുത്തി വിചാരിക്കും. നല്ല എഫക്റ്റീവ് ആയിട്ട് മാത്രമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ ലൈവിൽ കയറി നോക്കിയാൽ മതി, അല്ലെങ്കിൽ രാത്രി നമ്മൾ ലൈവ് വരാറുണ്ട്, അപ്പോൾ ലൈവ് കണ്ടാലും മതി. സോ ഇപ്പോൾ നമ്മൾ അൺബീറ്റൺ ആണ്, 10-11 കളി അൺബീറ്റൺ ഉണ്ട്. അവസാനം കളിച്ചൊരു 10-38 കളിയിൽ ആകെ ഒരു ലോസ് വന്നിട്ടുള്ളൂ. അതാകെ വന്നിരിക്കുന്നത് നമ്മളുടെ ആകാശ് ബിറ്റ്, അവൻ വേൾഡ് നമ്പർ 7 ഒക്കെയാണ് വേൾഡ് റാങ്കിങ്. അവനായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച കളിച്ച് നമ്മൾ ടൂർണമെൻറ്റിൽ വിന്നെടുത്താണ്. അവൻ നേരെ റിവെഞ്ച് അടിച്ചു. കഴിഞ്ഞ കളി വന്നിട്ട് 1-0 അടിച്ചു. സോ ആ കളി മാത്രമാണ് തോറ്റായിട്ടേക്ക് ഒരു ഓർമ്മയുള്ളൂ, വേറെ ഒന്നും തോറ്റിട്ടില്ല. നമ്മൾ 10-37 കളിയിൽ നിന്ന് അവസാനമായിട്ട് തോറ്റത് ആ കളി മാത്രമാണ്. അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ പെർഫോം ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഒപ്പം ഈ formation കൂടി നമ്മൾ തോറ്റ് നിൽക്കുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ നല്ല എഫക്റ്റീവായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. സോ formation എന്തായാലും എങ്ങനെ ഫിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞുതരാം ഗൈസ്. സോ ഇതല്ല formation. സോ എന്തായാലും formation ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ left wing forward, right wing forward അതുപോലെ തന്നെ എടുക്കട്ടെ. സോ റൈറ്റ് വിങ്ങിലത്തെ ആൾ ജസ്റ്റ് ഈ സംഭവം ഉണ്ടോ, ഇത് രണ്ടെണ്ണം മുട്ടണോടത്ത് ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്തിടുക. സോ നിങ്ങൾക്ക് ലെഫ്റ്റ് വിങ്ങോ റൈറ്റ് വിങ്ങോ ആക്കി ഇട്ടാലും മതി കേട്ടോ, സീനൊന്നുമില്ല. ബട്ട് എൻ്റെ ഒരു പ്രൊഫഷണൽ ടച്ചിന് വേണ്ടി ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാൻ കേട്ടോ. സോ ഇങ്ങനെ സെറ്റ് ചെയ്യുക, റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും. അതുപോലെ തന്നെ ഇനി സെൻറ്റർ ഫോർവേഡിനെ കുറച്ചിങ്ങോട്ട് കയറ്റിയിടുക ഗൈസ്. സോ ഇവിടെ കിടക്കുമ്പോൾ SS ആയിരിക്കും, അത് നിങ്ങൾ മാറ്റണം കേട്ടോ. SS പോയിട്ട് CF ആക്കണം കേട്ടോ ഗൈസ്, മറക്കല്ലേ, CF ആക്കിയിടുക. അപ്പോൾ അതിന് ശേഷം ഈ കിടക്കണ കക്കേനെ എടുത്തിട്ട് ഇവിടേക്ക് വിടയ്ക്കുക. സോ ഇതിൽ നിങ്ങൾ സൂപ്പർ സബിനൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ ഇടുന്ന പൊസിഷനിലേക്ക് ഇത് മെയിൻ സ്കോഡല്ല, നിങ്ങൾ ആലോചിക്കണം. ഇത് സെക്കൻഡ് ഹാഫിൽ നിങ്ങൾ ഗോളിന് പിന്നിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വെച്ചൊരു ഫോർമേഷനാണ്. ചിലവർക്ക് ക്ലിക്കാവും, ചിലവർക്ക് ക്ലിക്കാവില്ല. എനിക്ക് ക്ലിക്കായി, ഇനി നിങ്ങൾക്ക് ക്ലിക്കാവും നോക്കണം, അത്രേ ഉള്ളൂ. സോ പിന്നെ ക്രൈഫിനെടുത്തിട്ട് രണ്ടുപേരും ഹോൾ പ്ലേയേഴ്സാണ്. സോ ക്രൈഫിനെടുത്തിട്ടും ഇങ്ങോട്ട് ഇടാം. ഈ ലെവലിൽ തന്നെ ഇട്ടാൽ മതി ഗൈസ്. പിന്നെ നമ്മളുടെ ഒരു DMF ഉണ്ടല്ലോ, മൂപ്പരെടുത്ത് ഇങ്ങോട്ട് പിടയ്ക്കുക. സോ ഇതാണ് ഞാൻ പറഞ്ഞ formation. സംഭവം കിടുക്കനാണ് ഗൈസ്, നല്ല രീതിയിൽ അറ്റാക്ക് കിട്ടുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്കിംഗ് ഓപ്ഷൻ കൂടുതലായിരിക്കും. ഈ മിഡിൻ്റെ അപ്പുറത്തത് പന്ത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് AMFന് പകരം രണ്ട് SS ആക്കിയിടുക. സോ 4-1-5 എന്നാണ് ഈ ഫോർമേഷൻ്റെ പേര്. ഞാനായിട്ടിട്ടല്ല, നമ്മളുടെ pes എംപയർ പിന്നെ റെക്കമെൻഡ് ചെയ്തായിരുന്നു ഈ formation ഉണ്ടോ. pes എംപയർ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. സോ അവനും റെക്കമെൻഡ് ചെയ്തു. സോ ഇതിൽ കളിക്കേണ്ട പ്ലേ സ്റ്റൈലോട് പറയുന്നത് അത് നിങ്ങൾക്ക് ആരാ വിശ്വാസമെങ്കിൽ നിങ്ങൾ അവരെടുത്തിടുക. സൂപ്പർ സബ് ആയിക്കോട്ടെ, ഒന്നുകൂടി പക്കയാക്കാമെന്നാണ് ഞാൻ പറയുള്ളൂ. സോ 4-1-5 ഉള്ള formation എനിക്ക് ക്ലിക്കാണ്, ഇനി നിങ്ങൾക്ക് ക്ലിക്കാവും നോക്കാൻ. എന്തായാലും അതിൻ്റെ ഗെയിം പ്ലേ ഞാൻ ഇത് കഴിയുമ്പോൾ ഇടാട്ടോ. സംഭവം നൈസാണ് ഗൈസ്. സോ എന്തായാലും കിഡിലാണ്, നിങ്ങളെന്തായാലും യൂസ് ചെയ്ത് നോക്കാൻ, നല്ല റിസൾട്ട് ഉണ്ട്. ഇനി എന്തായാലും നിങ്ങൾ ഗെയിം പ്ലേ കാണും ആയിരിക്കും.
Score still 0-0.
ബട്ട്
We're promptly into the second 45 minutes.
oh ഭാഗ്യസ്റ്റാ
Well, the first half didn't really produce the goals we'd have liked. Hopefully they've been saved for the second. For that to be the case, though, we'll need to see more energy and...
Has a go!
എടാ, ഇവനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
Goal!
Well, it's hardly a great surprise to see him doing something thrilling, and it should send a strength and courage through every one of his teammates from here.
Dembele
That really is quite fabulous. All his own doing.
Yeah, that's what the game is all about. Excitement and entertainment. What a lovely moment.
Deadlock broken. It's 1-0.
Well, whatever the manager said in that dressing room at half-time, it's worth a treat.
And here's Cristiano Rummenigge!
അടിക്ക് റൂമിയേ, ഊള പരിപാടി കാണിക്കല്ലേ.
Oh, an almighty thump.
Well, that was smashed with venom, violence even. All he had to do was hit the target. It's such a shame.
Role റൈഫ് വരട്ടെ. എംബാപ്പ വേണ്ട, ബെയിൽ മതി, ഇത് മതി. Maxwell Steen batching. മാക്സ്വെലിനെ കുറിച്ച് പറയണ്ട. എന്താ കാണിക്കുന്നത്?
We have got changes here from both sides, in fact. Rafael Leao. And it's played forward. He might be in here. Mbappe!
Come on Mbappe,
Just not quite happening for him just now.
love from Japan.
This is proving to be a very good spell.
Tasni തസ്നിസ് Japan Japan.
The intensity is great, but they've got to make it count.
Have their second corner now.
Let's go, let's go, let's go.
Terrific! It's in!
Best umpire അല്ല എംപയർ ബ്രോ, ഇതാട്ടോ നമ്മുടെ 5 415 415.
Score!
ഇതാണ് നമ്മുടെ 415.
If you want to see a lesson in responding to a deficit, that's it.
Okay.
Their heads didn't drop, and now their chins are up.
Great corner, and he did the rest.
Well, look, it's often the timing of the jump that dictates what you can do with any header, and if you get it slightly wrong, then you'll struggle. But that was beautifully met, it really was.
Well, it's an inspired substitution. Terrific move by the boss. Heads it!
ഓ കിണ്ടി മകനെ അടിക്ക്.
Harmless enough.
Okay, it's come to nothing, but it's a warning of further threat on the break.
And it's Figo.
ഓ കിണ്ടി ഇത്ര കാണിക്കല്ലേ.
Moved on forwards. Ah, it's a sweet ball, that.
Out to the left it goes. Danielson. Forward it goes.
ഓ ഇവിടെ ഡിഫൻഡേഴ്സ് ഉണ്ടോ?
Well, the defence proved infallible then, but that won't be the last they'll see of him.
എടാ എന്താ ഇവൻ്റെ ഡിഫൻഡേഴ്സ് ഫുള്ള്? എടാ പന്ത് ഇന്ത്യയിലേക്ക് താടാ, ഞാനല്ലേ നിങ്ങളെ കളിപ്പിക്കണേ.
Danielson. That's an excellent interception.
Well, they deserve an awful lot of credit for contributing to the cause, but it's a goal credit that will be most welcome now.
ഏയ് എന്താ ഇത് പശയുടെ പരസ്യോ? എടാ മുത്ത ഞാൻ പറയാലോ,
That looks a good ball through. Bit of a communication breakdown there, it seems. Now this could...
മാറിക്കറ, ആളറിഞ്ഞ് കളിക്കറാ.
They've scored! And the comeback is complete!
nice formation കേട്ടോ. കോഴിയോ ഏട്ടാ പാവി.
Yeah, the right touch in moments like that is key to what follows. All very neat and tidy.
എടാ ഈ കുണ്ടന്മാര്
We have a breakthrough. Now how will things develop from here?
I just think this has been a lesson in...
Mbappe!
ആളറിഞ്ഞ് കളിക്കറ.
They've done it! And surely now the result's beyond doubt.
3-1 3-1, ഒരു തരം രണ്ട് തരം.
That is as if he picked it up and put it there himself.
Yeah, and it's not a surprise to see him elect to shoot from there, considering how much movement can be generated on the ball.
flex ക്യൂക്കിൻ്റെ ഉപയോഗം നിർത്തണം.
Great hit.
Two up and very little time left. Surely this is it.
Well, I think if they're going to have any hope from here, they'll need to see their more experienced lads step up.
4-1, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
Rampant! There is a man right at the top of his game, and he just knows it.
Rafael Leao nailed it bro.
That looks like a preconceived plan.
What a substitution guys.
Win the ball and then unleash.
ഒരു രക്ഷയുമില്ല സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു കേട്ടത്.
Clinical, just clinical. What a game this is turning out to be for him.
Well, he's been the outstanding player on the pitch and devastating in front of goal. What a display. What a player.
Wow, what a substitution.
So now the difference is 3.
ഞാൻ തിരിച്ചു വരില്ല,
To be expected, Peter. They've gone and stepped it up
അതിനുള്ളൊന്നും ഇല്ലോൻ.
And there goes the final whistle.
മൂന്നായി പറഞ്ഞതുപോലെ തന്നെ use ചെയ്യാൻ പറ്റി
What a terrific response it was to adversity. What a fantastic game.
ഹസി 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 ഹലാ ബാറ്ററി അതൊക്കെ അത്രേ ഉള്ളൂ.
From those players with unity, with joy.
എടാ റാഫേലിയോ ഹാട്രിക്ക് മുത്തേ.
That was so very, very good. Rafael Leao gleefully reminding us of what a superb day he's had at the office.
second Hafil cook ചെയ്തൂലേ. Leo 8 അല്ല Grimaldo
Your reflections then, Jim?
Well, this is a good win for me.
Mbappe, ആ എല്ലാവരും നല്ല Performance ആയിരുന്നു കേട്ടോ. Ronaldo ഒഴിച്ച് Dembele
They know they've got the organisation and the discipline, and that's what gave them the platform to go on and win this.
Average ഉള്ളൂ. Guys what A substitution അല്ലേ?
That's it for tonight.
സെറ്റല്ലേ ബോ സുഹേൽ ബ്രോ? എവിടെ കുറേ കൊണ്ടിട്ട് സെറ്റാണ് മച്ചാ.